വിഴിഞ്ഞം തുറമുഖം അഭിവൃദ്ധിയിലേക്കുള്ള പാതയിലെ അതിമനോഹരമായ ചുവടുവയ്പാണ്. പ്രതിസന്ധികൾ ഒട്ടേറെ ഉണ്ടായിട്ടും നിശ്ചയദാർഢ്യത്തോടെ നമ്മുടെ സർക്കാർ തുറമുഖം യാഥാർത്ഥ്യമാക്കിയപ്പോൾ കേരളത്തിന്റെ വികസന ചരിത്രത്തിലെ സവിശേഷമായ ഒരു അധ്യായമാണ് സ്വർണ്ണലിപികളിൽ എഴുതപ്പെട്ടത്.
അസാധ്യം എന്നൊരു വാക്കില്ല എന്നതാണ്.
കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ ഉജ്ജ്വല അധ്യായം തുന്നിച്ചേർക്കുകയാണ് വിഴിഞ്ഞം തുറമുഖം. അറബിക്കടലിലെ ഓളപ്പരപ്പിലൂടെ ഒഴുകിയെത്തിയ ആദ്യ മദർഷിപ്പായ സാൻ ഫെർണാണ്ടോ തീരം തൊട്ടപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനേഴിനൊപ്പുവച്ച കരാർ പ്രകാരമുള്ള നിർമ്മാണം അതിന്റെ നിർവഹണത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാവുന്നു. ഈ നാടിന്റെ ചരിത്രം മാറ്റാൻ ശേഷിയുള്ള പ്രദേശമാണ് വിഴിഞ്ഞമെന്ന് പണ്ടേ പറഞ്ഞവർക്കുള്ള സമ്മാനം കൂടിയാണ് ഈ നിർവഹണഘട്ടം.
വിഴിഞ്ഞത്ത് ഒരു സെക്ഷൻ തുടങ്ങുന്നതിനെപ്പറ്റി ആലോചിച്ച് എന്നെ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തു, അവിടുത്തെ ലൊക്കേഷൻ കാര്യങ്ങൾ അറിയാനായിട്ട്. വിഴിഞ്ഞത്ത് ഞാൻ വരുന്നതിന് കുറച്ച് മുമ്പായിട്ട് തന്നെ ഡിവൈൻ ഹൈനസ് എല്ലാം കൂടെ ആലോചിച്ച് നമുക്ക് ഇവിടുത്തെ ഹിൽ പ്രോഡ്യൂസൊക്കെ എക്സ്പോർട്ട് ചെയ്യാനായിട്ട് ഇപ്പോൾ കൊച്ചിയിലാണ് കൊണ്ടുപോകുന്നത്. അതിന് പകരം നമുക്ക് തിരുവനന്തപുരത്ത് ഇവിടെ തന്നെ ഒരു എയർ പിന്നെ ഒരു ഹാർബർ ഉണ്ടാക്കിയ സൗകര്യം ഉണ്ടാവുമെന്ന് ആലോചിച്ച് അതുകൊണ്ട് അതുകൊണ്ട് അത് അവർ എന്തോ ഹിസ്റ്റോറിക്കായിട്ട് ചില സംഗതികളൊക്കെ നോക്കിയിട്ടാണ് വിഴിഞ്ഞമെന്ന് കണ്ടുപിടിച്ച് വിഴിഞ്ഞത്ത് പണ്ടെങ്ങാണ്ട് പോർട്ടൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ അറിഞ്ഞു. അങ്ങനെ ഇംഗ്ലണ്ടിൽ കോണ്ടാക്ട് ചെയ്ത് കമ്പനിക്കാരെ കോണ്ടാക്ട് ചെയ്ത് അവിടുന്ന് ഒരു കമ്പനിക്കാരെ അവരുടെ ഒരു എക്സ്പേർട്ടിനെ അയക്കാം എന്ന് പറഞ്ഞു, ഒരു പ്രിലിമിനറി റിപ്പോർട്ട് തയ്യാറാക്കാനായിട്ട്. ആ എക്സ്പേർട്ടിനെ സഹായിക്കാനായിട്ട് ഞാനും ഒരു ഒരു മെറൈൻ ഓവർസിയർ ഉണ്ടായിരുന്നു, രണ്ടുപേരും അതിനുവേണ്ടി പോയി. അന്ന് തൊട്ടാണ് ഞങ്ങൾ മര ഈ കടലിൽ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയത്.
ഇംഗ്ലീഷുകാർക്ക് മുൻപേ നമ്മുടെ പൂർവികർ തിരിച്ചറിഞ്ഞതാണ് വിഴിഞ്ഞത്തെ. അതിന് തെളിവുകളുമുണ്ട്.
ആയി രാജാക്കന്മാർ ആയക്കുടി എന്ന് പറയുന്ന വിഴിഞ്ഞത്തിനടുത്തുള്ള ഒരു മലമുകളിൽ ആസ്ഥാനം ഉറപ്പിച്ചിരുന്ന ആയി രാജാക്കന്മാരാണ് ഈ വിഴിഞ്ഞത്തെ വികസിപ്പിച്ചെടുത്തത് എന്ന് പറയുന്നു. ഏഴിമലയിലെ ഏഴിമല രാജാക്കന്മാരെ പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് തെക്കൻ കേരളത്തിലെ വിഴിഞ്ഞം ആസ്ഥാനമാക്കിയുള്ള ആയി രാജാക്കന്മാരുടേതുണ്ട്. ദക്ഷിണേന്ത്യയിൽ ഭരിച്ചിരുന്ന പാണ്ഡ്യന്മാർ, അവർക്ക് പടിഞ്ഞാറൻ ദേശവുമായിട്ടുള്ള കച്ചവടത്തിന് ഏറ്റവും സൗകര്യപ്രദമായ തുറമുഖം ആ വിഴിഞ്ഞമായിരുന്നതുകൊണ്ട് അവരും കുറേ കാലം ഇത് കൈയടക്കി വച്ചിരുന്നു. പാണ്ഡ്യന്മാർക്ക് ശേഷം ചോളന്മാർ ഈ പ്രദേശ ദക്ഷിണേന്ത്യയുടെ മൊത്തം താവളമുറ അധികാരമുറപ്പിച്ചപ്പോൾ അവർക്കും പ്രധാനപ്പെട്ടത് വിഴിഞ്ഞം തുറമുഖം തന്നെയായിരുന്നു. അതുകൊണ്ട് ചരിത്രത്തിൻ്റെ ഒരു പുനഃസൃഷ്ടിയാണ് വിഴിഞ്ഞത്തെ ഇപ്പോഴത്തെ തുറമുഖം എന്ന് നമുക്ക് നിസ്സംശയം പറയാം.
വന്നു. അതിനിടയിൽ ഒരു മീൻപിടുത്ത കേന്ദ്രം മാത്രമായി ചുരുങ്ങിയ വിഴിഞ്ഞത്തെയാണ് നമ്മളിപ്പോൾ രാജ്യത്തെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് കണ്ടെയ്നർ തുറമുഖമായി അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്തുന്നത്. എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് കോടി രൂപയാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണത്തിനുള്ള മുതൽ മുടക്ക്. ഇതിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപ സംസ്ഥാന സർക്കാരും എണ്ണൂറ്റി പതിനെട്ട് കോടി രൂപ കേന്ദ്ര സർക്കാരും നൽകുന്നു. തുറമുഖ നിർമ്മാണത്തിനുള്ള കരാർ ഒപ്പുവയ്ക്കുമ്പോൾ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം ശുപാർശ ചെയ്തത് എട്ട് കോടിയുടെ പുനരധിവാസ പ്രവർത്തനങ്ങളായിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസത്തിനായി മാത്രം വിഴിഞ്ഞത്ത് ഇതുവരെ നൂറ് കോടി രൂപ ചെലവഴിച്ചു കഴിഞ്ഞു. പ്രദേശവാസികൾക്ക് അയ്യായിരത്തിലധികം തൊഴിലവസരങ്ങൾ ഉറപ്പാക്കി.
കൂട്ടായ ഇച്ഛാശക്തിയും ദൃഢനിശ്ചയവും നമുക്കിത് യാഥാർത്ഥ്യമായേ തീരൂ എന്ന നിശ്ചയദാർഢ്യവും അതെല്ലാമാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് ഇടയാക്കിയത്. ഇവിടെ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ നിമിഷമാണ് ഈ നിമിഷം നമ്മെ സംബന്ധിച്ചിടത്തോളം. നമ്മുടെ രാജ്യത്തിനാകെ അഭിമാനിക്കാൻ കഴിയുന്ന നിമിഷം.
തുറമുഖം സമയബന്ധിതമായി പൂർത്തിയാക്കാൻ പ്രത്യേക ശ്രദ്ധയും കരുതലുമൊരുക്കിയ കേരളം പ്രത്യേക പ്രവർത്തന കലണ്ടർ തയ്യാറാക്കിയും പ്രതിമാസ അവലോകനം നടത്തിയും ദൈനംദിന അവലോകനങ്ങൾക്ക് പ്രത്യേക മൊബൈൽ ആപ്പ് തയ്യാറാക്കിയുമെല്ലാം എട്ടു വർഷത്തിനിടയിലെ നിർമ്മാണത്തിനൊപ്പം പങ്കുചേർന്നു. സംസ്ഥാനത്തിനകത്തും പുറത്തും നിന്ന് നിർമ്മാണ സാമഗ്രികളുടെ ലഭ്യതയും സമയകൃത്യതയും ഉറപ്പാക്കി. ഒടുവിൽ അദാനി ഗ്രൂപ്പ് സമയബന്ധിതമായി തന്നെ തുറമുഖത്തിന്റെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാക്കി.
തുടക്കത്തിൽ തന്നെ എല്ലാവർക്കും അറിയാവുന്നതുപോലെ ആദ്യം ഇതിനാവശ്യമായ റോ മെറ്റീരിയൽ ലഭിക്കാത്ത സാഹചര്യങ്ങൾ, കരിങ്കൽ ക്വാറി ഉൾപ്പെടെ അത് ലഭ്യമാക്കാൻ തമിഴ്നാട്ടിൽ വരെ പോയി പല രൂപത്തിലുള്ള ഇടപെടൽ നടത്തിയതിന് ശേഷമാണ് ഏതാണ്ട് എൺപത് ലക്ഷത്തോളം മെട്രിക് ടൺ കരിങ്കൽ ക്വാറി ആവശ്യമായുള്ളത് ലഭ്യമാക്കാനുള്ള സാഹചര്യം സംജാതമാക്കി. പിന്നീട് എല്ലാവർക്കും അറിയാവുന്നതുപോലെ വലിയ രൂപത്തിലുള്ള ഓഖി ദുരന്തം വന്നു. അത് നമ്മുടെ നാടിനെ വല്ലാത്ത രൂപത്തിൽ വിഷമിപ്പിച്ച ഒരു പ്രതികൂല സാഹചര്യമായിരുന്നു. നമ്മുടെ ബ്രേക്ക് വാട്ടറിൻ്റെ നിർമ്മാണവുമായി മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം ആ ഘട്ടത്തിൽ വളർന്നു വന്നു. അതിനെയും ഗവൺമെൻറ് സമയത്തോടുകൂടി സമീപിച്ച് അതിജീവിച്ചു. പിന്നീട് വന്ന ചുഴലിക്കാറ്റ് വീണ്ടും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. ഇത്തരമൊരു ഘട്ടത്തിൽ തന്നെ നമ്മുടെ ലോകമെമ്പാടും രൗദ്രഭാവം പൂണ്ടുവന്ന കോവിഡ് എന്ന മഹാമാരി നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഏറെ തടസ്സം സൃഷ്ടിച്ച മറ്റൊരു ഘടകമായി. മറ്റൊരു സന്ദർഭം, ഇതൊക്കെ നീങ്ങി മുന്നോട്ട് വന്നപ്പോഴാണ് പ്രക്ഷോഭ സമരങ്ങളുമായി വലിയൊരു ശക്തി മുന്നോട്ട് വന്നു. ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തി ഒന്ന് മാത്രമാണ്, ഒന്നും രണ്ടും പിണറായി സർക്കാരിൻ്റെ ഇച്ഛാശക്തി ഒന്ന് മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ വിഴിഞ്ഞം പദ്ധതി ഇന്ന് യാഥാർത്ഥ്യമാകുന്ന രൂപത്തിലേക്ക് എത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ പതിനഞ്ചിനാണ് ചൈനയിലെ ഷാങ്ഹായിൽ നിന്നുള്ള ആദ്യ കപ്പൽ ഷെൻഹുവ ഫിഫ്റ്റീനെ കേരളം ഉത്സവഛായയോടെ വരവേറ്റത്. ആദ്യമായി തുറമുഖത്ത് കപ്പലെടുത്ത സന്തോഷത്തിൽ നാട് മുഴുവൻ ഒത്തുചേർന്നു.
പോർട്ടുകളുടെ പോർട്ട് എന്ന് പറയാവുന്ന വിധത്തിൽ മദർ പോർട്ട് എന്ന് വിശേഷിപ്പിക്കാനാവും വിധം സുസജ്ജമായ തുറമുഖമായി ഇത് മാറുകയാണ്. നമ്മുടെ രാജ്യത്ത് മുഖ്യ കടൽപ്പാതയോട് ഇത്രയും അടുത്ത് നിൽക്കുന്ന മറ്റൊരു തുറമുഖമില്ല എന്നതാണ് വസ്തുത. ആദ്യഘട്ടം പൂർത്തിയാകുന്നതോടെ പ്രതിവർഷം പത്ത് ലക്ഷം twenty foot equivalent unit container കൈകാര്യം ചെയ്യാൻ കഴിയുന്ന തുറമുഖമായാണ് ഇത് മാറുന്നത്.
വിഴിഞ്ഞത്തേക്കാവശ്യമായ ക്രെയിനുകളായിരുന്നു ഷെൻഹുവ എത്തിച്ചതെങ്കിൽ ഇപ്പോൾ ചൈനയിലെ സിയാമൻ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട സാൻ ഫെർണാണ്ടോ എന്ന പടുകൂറ്റൻ ചരക്ക് കപ്പൽ കണ്ടെയ്നറുകളുമായാണ് വിഴിഞ്ഞം തീരത്തടുത്തത്. ഇപ്പോൾ ഇവിടെ ആരംഭിച്ചിരിക്കുന്നത് ട്രയൽ റണ്ണാണ്. രണ്ട് മുതൽ മൂന്ന് മാസം വരെ തുടരുന്ന ഈ ട്രയൽ ഓപ്പറേഷൻ കാലത്ത് തുറമുഖം വലിയ കപ്പലുകളുടെ പ്രവേശനത്തിനാണ് സാക്ഷ്യം വഹിക്കുന്നത്. ഏകദേശം നാനൂറ് മീറ്റർ നീളമുള്ള വലിയ കണ്ടെയ്നർ കപ്പൽ വരെ ഈ തീരത്തേക്കെത്തുന്നതോടെ വിഴിഞ്ഞമെന്ന അന്താരാഷ്ട്ര തുറമുഖം പൂർണ്ണതോതിൽ കമ്മീഷൻ ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾക്കും തുടക്കമാകും. വിദൂരമെന്ന് കരുതിയ ആ ദിവസം സമീപത്താക്കിയ ഈ സർക്കാർ അങ്ങനെ കേരളത്തിന്റെ മറ്റൊരു വലിയ സ്വപ്നം കൂടി യാഥാർത്ഥ്യമാക്കുകയാണ്.
ഏറ്റവും നൂതനമായിട്ടുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കുന്ന നമ്മുടെ യന്ത്രങ്ങൾ എല്ലാം തന്നെ പ്രാവർത്തികമായി പരീക്ഷിക്കുവാനും തുടർന്ന് ഏതെങ്കിലും തരത്തിലുള്ള സൂക്ഷ്മമായിട്ടുള്ള ഇടപെടലുകൾ അവയിൽ ആവശ്യം വേണ്ടി വന്നാൽ അവയുടെ വേഗത സമയബന്ധിതമായി അവ ഈ കൃത്യനിർവഹണം നടത്തുന്നതിലോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ കപ്പലുകൾ നമുക്ക് കൈകാര്യം ചെയ്യുന്നതിലോ ഒക്കെ ആവശ്യമായിട്ടുള്ള ഒരു പെർഫെക്ഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഏറ്റവും മേന്മയാർന്ന രീതിയിലുള്ള പ്രവർത്തനം കുറ്റമറ്റ രീതിയിൽ കാഴ്ചവെക്കണം എന്നുള്ളത് കൊണ്ടാണ് ഈ ഒന്നര രണ്ട് മാസക്കാലം നമ്മുടെ ഈ യന്ത്രങ്ങളുടെ എല്ലാം ഒരു പരീക്ഷണാർത്ഥം നമ്മൾ ട്രയൽ അടിസ്ഥാനത്തിൽ എന്ന് സൂചിപ്പിച്ചിരിക്കുന്നത്.
സൗകര്യങ്ങളുടെ കാര്യത്തിലും സജ്ജീകരണങ്ങളുടെ കാര്യത്തിലും മികവുറ്റതാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഈ സെമി ഓട്ടോമേറ്റഡ് തുറമുഖം. ആയിരക്കണക്കിന് കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാനുള്ള സൗകര്യം, അത്യാധുനിക ഉപകരണങ്ങൾ, ഓട്ടോമേഷൻ സംവിധാനം, മികവുറ്റ I T സംവിധാനങ്ങൾ, ഇങ്ങനെ സൗകര്യങ്ങളും ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളും കൊണ്ട് വിഴിഞ്ഞത്തിന്റെ സ്ഥാനം ഇന്ത്യയിൽ ഒന്നാമതാണ്.
ആദ്യമായിട്ടാണ് കണ്ടെയ്നർ യാർഡ് ക്രെയിനുകൾ മനുഷ്യ കൈകാര്യം ചെയ്യേണ്ട ഒരു കർമ്മങ്ങളുമില്ലാതെ നൂറ് ശതമാനം ഓട്ടോമാറ്റിക്കായിട്ട് കണ്ടെയ്നറുകളെ കൈകാര്യം ചെയ്യുക, അവയെ ഉയർത്തുക, അവയെ നീക്കി യാർഡിലെ നിശ്ചിത സ്ഥാനത്ത് കൊണ്ടുവയ്ക്കുക തുടങ്ങിയ നടപടികൾ യാർഡ് ക്രെയിനുകൾ നൂറ് ശതമാനം ഓട്ടോമാറ്റിക്കായിട്ട് കൈകാര്യം ചെയ്യുന്നു. നമ്മൾ ഷിപ്പ് ടു ഷോർ ക്രെയിൻസ്, ഈ ക്രെയിനുകളാണ് വരുന്ന വലിയ മദർ വെസലുകളിൽ നിന്നും കണ്ടെയ്നറുകളെ ഉയർത്തി കരയിൽ ബർത്തിൽ ആദ്യം കൊണ്ട് നിക്ഷേപിക്കുന്നത്. ഈ പ്രക്രിയ നൂറ് ശതമാനം ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുവാൻ നിലവിലുള്ള സാങ്കേതിക വിദ്യ അനുസരിച്ച് അസാധ്യമാണ്. കാരണം ഷിപ്പിൻ്റെ ഉള്ളിൽ കണ്ടെയ്നറുകൾ ഒന്നിനു മുകളിൽ ഒന്നായി പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഉയരവ്യത്യാസം കാണും. ചിലപ്പോൾ ഒരു റോയിൽ പത്തെണ്ണം കാണും, അടുത്ത റോയിൽ അഞ്ചെണ്ണം കാണും. ഈ ഉയരവ്യത്യാസമൊക്കെ മനസ്സിലാക്കാൻ യന്ത്രസഹായം കൊണ്ട് മാത്രം അസാധ്യമായതുകൊണ്ട് അവിടെ മാത്രം ഷിപ്പ് ടു ഷോർ ക്രെയിനുകളിൽ മാത്രം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്ന ആ കൂറ്റൻ ക്രെയിനുകൾ, നൂറ് മീറ്ററിലധികം ഉയരമുള്ള ആ കൂറ്റൻ ക്രെയിനുകൾ കൈകാര്യം ചെയ്യാനായിട്ട് ഓപ്പറേറ്റേഴ്സുണ്ട്. ഈ ഓപ്പറേറ്റേഴ്സും ആ കണ്ടെയ്നറുകളിൽ ആ ക്രെയിനുകളിൽ ഇരിക്കണമെന്നില്ല. അവർക്ക് ഇത് നിയന്ത്രിക്കുന്ന കൺട്രോൾ റൂം, നമ്മൾ വിമാനത്താവളങ്ങളിൽ നമ്മൾ കാണുന്ന കൺട്രോൾ റൂം പോലെയുള്ള സജ്ജീകരണം ഈ തുറമുഖത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
ഇന്ത്യയിൽ ഏറ്റവും ആഴമുള്ള ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് വിഴിഞ്ഞം. ചരക്ക് ഗതാഗതം നടത്തുന്നവയിൽ അറുപത് ശതമാനവും വലിയ മദർഷിപ്പുകളായതിനാൽ ബർത്തിലെത്താൻ മിക്ക ബഹുരാഷ്ട്ര കമ്പനികളും ആഴം കൂടിയ തുറമുഖങ്ങളെ ആശ്രയിക്കുന്നു എന്നതാണ് ഈ തുറമുഖത്തിന്റെ വലിയ സാധ്യത.
ഇരുപത് ഇരുപത്തിനാല് മീറ്റർ ആഴം, സ്വാഭാവിക ആഴം. നമ്മുടെ എല്ലാ തുറമുഖങ്ങളിലും ക്യാപിറ്റൽ ഡ്രഡ്ജിങ് ഉണ്ട്, മെയിൻ്റനൻസ് ഡ്രഡ്ജിങ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു തുറമുഖം തുടങ്ങുമ്പോൾ ആവശ്യമായിട്ടുള്ള ആഴം ഒറ്റത്തവണ ചെയ്യുക, ഇതിനാണ് ക്യാപിറ്റൽ ഡ്രഡ്ജിങ് എന്ന് പറയുന്നത്. പിന്നെ വർഷാവർഷം ആ ആഴം നിലനിർത്താൻ വേണ്ടി മെയിൻ്റനൻസ് ഡ്രഡ്ജിങ് എന്ന് പറയും. ഇതിൽ ഇപ്പോൾ കൊച്ചിയുടെ കണക്കെടുത്താൽ കൊച്ചിയിൽ ഏകദേശം നൂറ് കോടി രൂപയോളം വേണം ഒരു വർഷം ഡ്രഡ്ജിങ്ങിന് മാത്രം. എന്നാൽ പോലും അവർക്ക് ആവശ്യമുള്ള ആഴം കിട്ടുന്നില്ല എന്ന് പരാതിയുണ്ട്. വിഴിഞ്ഞത്ത് ഇത് രണ്ടും ആവശ്യമില്ല. ഭാഗ്യവശാൽ നമുക്ക് ഇതൊന്നുമില്ലാതെ പത്ത് ഇരുപത് ഇരുപത്തിനാല് മീറ്റർ ആഴം പ്രകൃതി തന്നെ നമുക്ക് നൽകിയിട്ടുണ്ട്.
രാജ്യാന്തര കപ്പൽചാലിൽ നിന്നും കേവലം പതിനെട്ട് കിലോമീറ്റർ മാത്രം അകലെയാണ് വിഴിഞ്ഞം. അൻപത് കിലോമീറ്റർ മാത്രം അകലെ കൊളംബോ തുറമുഖം. ഇന്ത്യയിലേക്കുള്ള കണ്ടെയ്നറുകളും ഇപ്പോൾ കൊളംബോയെ ആശ്രയിക്കുന്ന മറ്റ് രാജ്യങ്ങളിലേക്കുള്ള കണ്ടെയ്നറുകളും മാറ്റിക്കയറ്റുന്ന ഹബ്ബായി വിഴിഞ്ഞം മാറുമെന്ന കാര്യം ഉറപ്പാണ്.
ഇതിനെ നമ്മൾ ഇംഗ്ലീഷിൽ ഡീപ്പ് ഡ്രാഫ്റ്റ് പോർട്ട് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഏറ്റവും വലിയ കപ്പലുകൾക്ക് അടുക്കാൻ പറ്റുന്ന തുറമുഖങ്ങൾ. അങ്ങനെ അടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ വലിയ കപ്പലുകൾ അടുക്കാൻ പറ്റുന്ന ഒരു തുറമുഖം നിർമ്മിക്കാൻ വേണ്ടിയുള്ള ഒരു കോസ്റ്റൽ ജിയോമോർഫോളജി അഥവാ പ്രകൃതി ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു തീരപ്രദേശത്ത് തീരപ്രദേശം വിഴിഞ്ഞത്തുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. രണ്ടാമതെന്ന് പറയുന്നത് അന്താരാഷ്ട്ര സീ ലൈനുണ്ട്. എന്ന് വെച്ചാൽ ഈസ്റ്റ് വെസ്റ്റ് കൊറിഡോർ എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക കണക്ട് ചെയ്യുന്നൊരു സീ റൂട്ട് നമ്മുടെ ഈ വിഴിഞ്ഞത്തുനിന്ന് ഏകദേശം പത്ത് നോട്ടിക്കൽ മൈൽ അപ്പുറത്തൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ എത്താൻ വേണ്ടി നമുക്ക് വളരെ എളുപ്പത്തിൽ എത്താൻ പറ്റും. അതിന് അധികം കോസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതിൽ എക്കണോമിക്കലി വളരെ വയബിളായിട്ടുള്ള ഒരു പോർട്ടായി ഇത് മാറും.
ലോകത്താകെയുള്ള ചരക്ക് നീക്കത്തിന്റെ തൊണ്ണൂറ് ശതമാനവും കടൽ വഴിയാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതിൽ എഴുപത് ശതമാനവും ഇന്ത്യക്ക് സമീപത്തു കൂടിയാണെന്നത് വിഴിഞ്ഞം തുറമുഖത്തിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു. തന്ത്രപ്രധാനമായ വിഴിഞ്ഞത്ത് ചരക്ക് നീക്കം യാഥാർത്ഥ്യമാകുന്നതോടെ രാജ്യത്തിന് തന്നെ വലിയ സാമ്പത്തിക തൊഴിൽ സാധ്യതകളാണ് തുറന്നുകിട്ടുന്നത്. അതിലൂടെ നമ്മുടെ നാടിന്റെ സാമ്പത്തിക സ്ഥിതി തന്നെ മെച്ചപ്പെടുമെന്നാണ് വിദഗ്ധരുടെ പ്രതീക്ഷ.
അല്ല, കേരള എക്കോണമി ഒരു മിറക്കിൾ സ്റ്റേറ്റാണ് എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളിലൊന്നായി വിഴിഞ്ഞം തുറമുഖത്തെ നമുക്ക് കാണാവുന്നതാണ്. കാരണം ഈ ഒരു ഒരു ബിഗ് പുഷ് ഇൻഫ്രാസ്ട്രക്ചറാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകാവുന്ന സമ്പദ് വ്യവസ്ഥയുടെ വളർച്ച, തൊഴിലിൻ്റെ വളർച്ച, അതുപോലെ തന്നെ മൂല്യവർദ്ധിത വസ്തുക്കളുടെ കയറ്റുമതി ഇറക്കുമതി സാധ്യതകൾ, ഇതൊക്കെയാണ് നമ്മൾ ഇതിലൂടെ പ്രതീക്ഷിക്കേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കേരള സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് ആഗോളതലത്തിൽ ഇൻറ്റഗ്രേറ്റ് ചെയ്യുന്നതിന് ഇത് കൂടുതൽ സഹായകരമാകും.
ട്രയലിനു ശേഷം ഇവിടെ ചരക്ക് നീക്കം തുടങ്ങുമ്പോൾ പ്രതിവർഷം പത്ത് ലക്ഷം ട്വന്റി ഫൂട്ട് ഇക്വലന്റ് യൂണിറ്റ് ചരക്ക് കൈകാര്യം ചെയ്യാനുള്ള ശേഷി വിഴിഞ്ഞത്തിന് കൈവരുമെന്നാണ് കണക്കുകൂട്ടൽ. ഏകദേശം പത്ത് ലക്ഷം കണ്ടെയ്നറുകളിലായി ഒന്നര കോടി ടൺ ചരക്ക് നീക്കാൻ കഴിയുന്നതോടെ നമ്മുടെ വ്യവസായ മേഖലയ്ക്ക് ചെറുതല്ലാത്ത ഉണർവുണ്ടാകും. കേരളത്തിനത് നൽകുന്ന പ്രതീക്ഷ വാനോളമാണ്.
ഇപ്പോൾ ബി എം ഡബ്ല്യു എന്തുകൊണ്ട് കേരളത്തിൽ അവരുടെ ഫാക്ടറി ആരംഭിച്ചില്ല എന്നതൊരു കാലത്ത് വളരെ സജീവമായിരുന്ന ചോദ്യമായിരുന്നു. ഹർത്താലുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് എന്ന മട്ടിലുള്ള പ്രചാരവേലയായിരുന്നു മാധ്യമങ്ങൾ നടത്തിയിരുന്നത്. എന്നാൽ അന്ന് അവരുമായി ആശയവിനിമയം നടത്തിയ ഇപ്പോൾ ശ്രീ സി ഗോപാ ബാലഗോപാൽ, അതുപോലെ ശ്രീ ജോസ് ഡൊമിനിക്, ഇവരെല്ലാം തന്നെ പരസ്യമായൊരു കാര്യം പറയുകയുണ്ടായി. അവർ കേരളത്തിൽ അവരുടെ ഫാക്ടറി ആരംഭിക്കാതിരുന്നതിന് കാരണം ഇവിടുത്തെ ഇത്തരം പ്രശ്നങ്ങളൊന്നുമല്ല, പോർട്ടിനോട് ചേർന്ന് ആയിരം ഏക്കർ ഭൂമി അവർക്ക് ലഭിച്ചില്ല എന്നതാണ്. ഇപ്പോൾ കൊച്ചിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട പോർട്ട്. അവിടെ ഭൂമി ലഭിക്കുന്നതിനേറെ പരിമിതികളുണ്ട്. പ്രത്യേകിച്ച് നാവികസേനയുടെ ആസ്ഥാനം കൂടി ഉള്ളതുകൊണ്ട് ലഭ്യമായ ഭൂമിയിൽ തന്നെ ഉയരത്തെ സംബന്ധിച്ചുള്ള നിരവധി നിബന്ധനകൾ, റെസ്ട്രിക്ഷൻ, നിയന്ത്രണങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ വിഴിഞ്ഞം വരുന്നതോടുകൂടി വലിയ സാധ്യത അവിടെ തുറന്ന് കിട്ടും എന്നാണ് കരുതുന്നത്. പ്രത്യേകിച്ചും തിരുവനന്തപുരം ഇപ്പോൾ സ്പേസിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രമാണ്, ഡിഫൻസിൻ്റെ കേന്ദ്രമാണ്, നമ്മുടെ ടെക്നോ പാർക്ക് ആദ്യത്തെ വന്നിട്ടുള്ള സ്ഥലമാണ്. ഇതെല്ലാം കൂടി പരിഗണിക്കുമ്പോൾ വലിയ തോതിലുള്ള സാധ്യതകളുണ്ട്. പിന്നെ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസിനും വരുന്നതിനുള്ള സാധ്യതയുണ്ട്.
വിഴിഞ്ഞമുൾക്കൊള്ളുന്ന തലസ്ഥാനം ലോകമറിയുന്ന അത്യാധുനിക നഗരമായി മാറുന്നതിനു കൂടിയാവും ഭാവി കേരളം സാക്ഷ്യം വഹിക്കുന്നത്.
നമുക്ക് വ്യവസായമായിട്ടും നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരു കപ്പലിന് വേണ്ടി വരുന്ന എല്ലാ കാര്യങ്ങളും, പ്രൊവിഷൻസ് മുതൽ അതിന് വേണ്ടി വരുന്ന ഇന്ധനം, അതുകൂടാതെ കപ്പലിന് വേണ്ട റിപ്പയേഴ്സ്, ചാനലിങ്, പല കാര്യങ്ങളും അത് ഷിപ്പ് റിലേറ്റഡ് ആയിട്ട് ഷിപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള പല ആക്ടിവിറ്റീസും ഏതെങ്കിലും ലോകത്ത് കാണുന്ന പോർട്ടിൽ കാണുന്ന ആക്ടിവിറ്റി മൊത്തം തിരുവനന്തപുരത്തും അതായി മാറാൻ പോവുകയാണ്. വെള്ളം മുതൽ ഇന്ധനം മുതൽ അതിനുവേണ്ടി പ്രൊവിഷൻസ് മുതൽ ഹോട്ടൽ അക്കോമഡേഷൻ മുതൽ എല്ലാ കാര്യത്തിലും എല്ലാ മേഖലയിലും തീർച്ചയായിട്ടും ഇത് സ്പർശിക്കുന്നതായിരിക്കും.
നേരിട്ടും അല്ലാതെയും ആയിരക്കണക്കിനാളുകൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്ന പദ്ധതി കൂടിയാണ് വിഴിഞ്ഞം. തുറമുഖം സജീവമാകുന്നതോടെ പ്രാദേശികമായ ജോലി സാധ്യതകൾക്കൊപ്പം പ്രദേശവാസികളുടെ ജീവിത നിലവാരത്തിലും ചെറുകിട വ്യവസായ രംഗത്തും ടൂറിസം രംഗത്തുമൊക്കെ മാറ്റങ്ങളുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അതിനായി വിഴിഞ്ഞത്തുകാർ തയ്യാറെടുത്തു കഴിഞ്ഞു.
ഇവിടെ നിലവിലെ ഇവിടെ നമ്മുടെ കയറ്റുമതി ഉൽപ്പന്നങ്ങളായ കൊഞ്ച്, കണവ, ഈ ലെതർ ജാക്കറ്റ്, റിബൺ ഫിഷ് ഇതൊക്കെ ഇവിടെ ബൾക്കായിട്ട് നമ്മുടെ ഒരു ഈ മൺസൂൺ സീസണിൽ കേരള തീരത്ത് ഏറ്റവും കൂടുതൽ വരുന്നത് വിഴിഞ്ഞത്താണ്. ഈ വിഭവങ്ങൾ കൊച്ചിയിലേക്ക് അയച്ച് അവിടെ നിന്ന് കൊച്ചിയിൽ നിന്ന് മറ്റുള്ള തുറമുഖങ്ങളിൽ വഴിയാണ് വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മുടെ ഈ സീ ഫുഡ് ഐറ്റംസ്, അതായത് മത്സ്യവിഭവങ്ങൾ കയറ്റുമതി ചെയ്യപ്പെടുന്നത്. അവർക്ക് ഈ നിലവിലെ ഇന്നത്തെ സാഹചര്യത്തിൽ എല്ലാവർക്കും മറ്റുള്ള രാജ്യങ്ങളിൽ ഇറക്കി മറ്റു രാജ്യത്തേക്ക് കയറ്റി അയക്കുന്നത് കൊണ്ട് വളരെ അധികം ബുദ്ധിമുട്ടുകളും വിഷയങ്ങളും ഈ സാമ്പത്തിക കാലതാമസവുമാണ്. എന്നാൽ ഈ വിഴിഞ്ഞത്ത് ഈ മദർ പോർട്ട് വരുന്നതോടുകൂടി അവരുടെ ഉൽപ്പന്നങ്ങൾ ഈ കയറ്റുമതി സ്ഥാപനങ്ങൾ നേരിട്ട് തന്നെ അമേരിക്കയിലോ കാനഡയിലോ ഏതൊക്കെ രാജ്യങ്ങളിലാണോ നേരിട്ട് കയറ്റി അയക്കുന്ന ആ രാജ്യങ്ങളിൽ നേരിട്ടെത്തുകയും അവരുടെ സാമ്പത്തിക വിക്രയങ്ങൾ വളരെ വേഗതയിൽ നടക്കാൻ സാധ്യത ഉണ്ടാകുകയും ചെയ്യുന്നതാണ്.
ഞാനൊരു ചെറിയൊരു തട്ടുകട നടത്തി ഫുഡ് സർവീസ് ചെയ്യുന്നുണ്ട്. പോർട്ടിലത്തേക്ക് ജോലിക്ക് വരുന്ന ആൾക്കാർ വന്ന് കളക്ട് ചെയ്യുന്നുണ്ട്. രാവിലെയും ഉച്ചയ്ക്കും ഫുഡ് കൊടുക്കാൻ കഴിയുന്നുണ്ട്. നാട്ടിൽ ചെറിയ സർവീസൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. ആൾക്കാർ ഈ വികസനം ഉണ്ടാകുന്നതുകൊണ്ട് നമുക്ക് തൊഴിൽ നടത്തി മുമ്പോട്ട് പോകാൻ കഴിയുന്നുണ്ട്.
ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടുന്ന ഒരു സാഹചര്യം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അത് തദ്ദേശവാസികളുമുണ്ട്, അല്ലാത്തവരുമുണ്ട്. പിന്നെ വിദ്യാസമ്പന്നതയ്ക്കനുസരിച്ച് അസാപ്പ് സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്ററിലെ ട്രെയിനിങ് പൂർത്തിയായി നിൽക്കുന്നവർ അടുത്ത പോർട്ടിൻ്റെ ഉദ്ഘാടനം നടക്കുമ്പോൾ ഇതിലെ തൊഴിൽ കിട്ടുമെന്നുള്ള വലിയ സന്തോഷത്തിലാണ്.
ഒരു അന്താരാഷ്ട്ര തുറമുഖമല്ലേ വരുന്നത്. അപ്പോൾ ഇവിടുത്തെ പരിസരവാസികൾക്കും ഇവിടെയുള്ള ആളുകൾക്കൊക്കെ ഒരുപാട് അനന്ത സാധ്യതകൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വിഴിഞ്ഞത്തെ തുറമുഖത്തിനൊപ്പം ഒട്ടേറെ അനുബന്ധ വികസന പദ്ധതികൾക്കും സർക്കാർ തുടക്കമിട്ട് കഴിഞ്ഞു. ഔട്ടർ റിംഗ് റോഡ്, ദേശീയപാതാ വികസനം, റെയിൽ വികസനം തുടങ്ങിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ തലസ്ഥാനത്തും സമീപ പ്രദേശങ്ങൾക്കും വലിയ സാധ്യതകൾ ഉറപ്പാക്കുകയാണ്. ഏകദേശം അറുപതിനായിരം കോടി രൂപ ചെലവഴിച്ചാണ് അനുബന്ധ പദ്ധതികൾ സംസ്ഥാനം നടപ്പിലാക്കുന്നത്. വിപുലമാക്കുന്ന റോഡുകളുടെ ഇരുവശത്തുമായി വ്യവസായ പാർക്കുകൾ, ടൗൺഷിപ്പുകൾ, വൈജ്ഞാനിക നഗരങ്ങൾ, ലോജിസ്റ്റിക് പാർക്കുകൾ എന്നിവ യാഥാർത്ഥ്യമാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്.
ഈ റിംഗ് റോഡെന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് വെച്ചിട്ടുണ്ട്. ആ റിംഗ് റോഡ് എത്രയും പെട്ടെന്ന് ആരംഭിക്കുകയും അതിൻ്റെ ഇരുവശങ്ങളിൽ രണ്ടര കിലോമീറ്റർ തെക്കും പടിഞ്ഞാറുമായിട്ട് അഞ്ച് കിലോമീറ്ററോളം വരുന്ന പ്രദേശം സ്പെഷ്യൽ ഇക്കണോമിക് സോണായിട്ട് ഗവൺമെൻറ് അനൗൺസ് ചെയ്താൽ നൂറുകണക്കിന് നിക്ഷേപകർ ഇപ്പോൾ വരാൻ തയ്യാറാണ്.
തുറമുഖത്തിനോടനുബന്ധിച്ച് എത്തുമെന്ന് കരുതുന്ന ലോജിസ്റ്റിക് കമ്പനികൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ യുവജനങ്ങളുടെ തൊഴിൽ പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുന്നു. അഭ്യസ്ത വിദ്യർക്കൊപ്പം വെയർഹൌസ്, ട്രാൻസ്പോർട്ട്, കാർഗോ ക്ലിയറിംഗ് തുടങ്ങിയ മേഖലകളിലുള്ള വിദഗ്ധ തൊഴിലാളികൾക്കും തൊഴിൽ നൈപുണ്യമുള്ളവർക്കും വലിയ സാധ്യതകളാണ് വിഴിഞ്ഞം തുറന്നിടുന്നത്.
ദാരിദ്ര്യത്തിൽ കിടന്ന ഒരുപാട് കുടുംബങ്ങൾ ഈ പദ്ധതി വന്നതുകൊണ്ട് അവരുടെ മക്കൾക്ക് ജോലി കിട്ടുകയും അങ്ങനെ ഒരുപാട് പേർ രക്ഷപ്പെട്ടതായിട്ട് നമ്മുടെ പ്രദേശത്തുണ്ട്.
വിഴിഞ്ഞം പോർട്ട് വന്നതോടുകൂടി വന്നതോടുകൂടി ഇവിടെ കുറച്ച് നല്ല വികസനങ്ങളുണ്ടായി. അപ്പം ഞാൻ അതിൻ്റെ പരിസരത്തായതുകൊണ്ട് എനിക്ക് അവിടെ ജോലി ലഭിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഒത്തിരി ചെറുപ്പക്കാർക്ക് ജോലി ലഭിക്കുകയുണ്ടായി.
ഈ തുറമുഖം ഈ രാജ്യത്തിനും നമ്മുടെ സംസ്ഥാനത്തിനും വളരെയധികം ഗുണം ചെയ്യും, അതിൽ യാതൊരു സംശയമില്ല.
ഇനി ഇന്ത്യയുടെ അന്താരാഷ്ട്ര വ്യാപാരത്തിന്റെ കവാടമാണ് വിഴിഞ്ഞം. യൂറോപ്പ്, പേർഷ്യൻ ഗൾഫ്, തെക്ക് കിഴക്കനേഷ്യ, ചൈന അടക്കമുള്ള കിഴക്കനേഷ്യൻ രാജ്യങ്ങൾ എന്നിവയെ ബന്ധിപ്പിക്കുന്ന കപ്പൽപാതയാണ് വിഴിഞ്ഞത്തിലൂടെ നാം തുറന്നിടുന്നത്. അന്താരാഷ്ട്ര തുറമുഖ വ്യവസായ രംഗത്ത് ഇന്ത്യയുടെ പ്രാധാന്യവും കേരളത്തിന്റെ യശസ്സും ഉയർത്തുന്ന ഈ തുറമുഖം നമ്മുടെ സമ്പദ്ഘടനയിലും വികസനത്തിലും വൈകാതെ നിർണായക സ്ഥാനം തന്നെയാകും കൈവരിക്കുക. അതുകൊണ്ടുതന്നെ വിഴിഞ്ഞം യാഥാർത്ഥ്യമാക്കിയ സർക്കാർ എന്ന നിലയിലും രണ്ടാം പിണറായി വിജയൻ സർക്കാർ ജനകീയ പ്രതീക്ഷകളുടെ പുതിയ വാതിലുകൾ തുറക്കുകയാണ്.
ഇത്രയും വലിയ തുറമുഖമായിട്ട് വന്നതിൽ വലിയ സന്തോഷമുണ്ട്. അതിന് കാരണക്കാരായ എല്ലാവരോടും ബഹുമാനമുണ്ട്. അത് സാധിച്ച് കിട്ടിയതിൽ. ഇനിയും അത് ബാക്കിയെല്ലാം തീർ തീർന്നു വരട്ടെ എന്ന് വിചാരിക്കുന്നു.
ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ ക്ഷേമമരുളും.